ഹായ് എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫൗസിയ സ്റ്റോറീന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിന്റെ ബാക്കി എന്താണെന്നറിഞ്ഞാലോ. ഞാൻ അവളെയും എടുത്തുകൊണ്ട് പോകുന്ന പോക്കിൽ റമീസിനോട് പറഞ്ഞു, ഡാ എനിക്കൊന്ന് ചോര വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത് കേട്ടതും അവനെന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ഫിദയുടെ കരച്ചിൽ കാരണം ഞാൻ പിന്നെ അവിടെ നിന്നില്ല. ഫിദയും എടുത്തുകൊണ്ട് ഞാൻ അകത്തേക്ക് പോയി. ഫിദയ്ക്ക് ഒരു ബിസ്ക്കറ്റ് പാക്കറ്റും എടുത്തു കൊടുത്ത് ഞാൻ വീണ്ടും റമീസിന്റെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് ഉമ്മ വിളിച്ചു പറഞ്ഞു, പാത്രം കഴുകാൻ പോലും വെള്ളമില്ല, നീ പോയി ജമീലത്തിന്റെ വീട്ടിൽ നിന്നും കുറച്ച് വെള്ളം പിടിച്ചിട്ട് വാ എന്ന്. ഞങ്ങളുടെ അയൽവാസിയാണ് ഈ ജമീലിത്ത. വെള്ളമില്ലാതെ ഉമ്മ കിടന്ന് അടുക്കളയിൽ കഷ്ടപ്പെടുന്നത് കണ്ട് എനിക്ക് എതിർത്തൊന്നും പറയാനും പറ്റിയില്ല. എന്നാൽ റമീസുമായി കൂടുതൽ അടുക്കാനുള്ള അവസരം നഷ്ടപ്പെടുമെന്ന് ഓർത്തപ്പോൾ എനിക്കാകെ എന്തോ പോലെയായി. ഡി, നീ ഇവിടെ എന്ത് നോക്കി നിൽക്കാ, പോയി വെള്ളമെടുത്തിട്ട് വാടി, ഉമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. ഇനി അവിടെ നിന്നാൽ ഇതിലും വലുത് കേൾക്കേണ്ടി വരുമെന്ന് കരുതി ഞാൻ രണ്ട് ബക്കറ്റും എടുത്ത് ജമീലത്തിന്റെ വീട്ടിലേക്ക് നടന്നു. അപ്പോതാ വരുന്നു നമ്മുടെ ഷർഫുക്ക. എന്താടി നീ എവിടെ പോകുന്നു ഈ ബക്കറ്റുമായി? എന്റെ വരവ് കണ്ട് ഷർഫുക്ക ചോദിച്ചു. ഞാനോ? ഞാനൊന്ന് ചന്ദ്രനിലേക്ക് പോവാ, കുറച്ച് വെള്ളം കിട്ടുമെന്ന് നോക്കാനാ, ഞാൻ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അതെന്ത് പറ്റിയടി, മോട്ടോർ ഇതുവരെ ശരിയായില്ലേ? ഷർഫുക്ക ചോദിച്ചു. അതിനാദ്യം അത് നന്നാക്കാൻ അറിയണം, ചുമ്മാ ഷോ കാണിച്ചാൽ പോരാ. ഡി, അതെനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നിയത് കൊണ്ടല്ലേ? ഓ, അല്ലെങ്കിൽ നീ ഇപ്പോൾ അതങ്ങ് ശരിയാക്കിയാനേ. നീ ഒഴിക്കാനുള്ളതെല്ലാം ഒഴിച്ചു വന്നില്ലേ, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു. അത് ഞങ്ങളിപ്പോൾ ശരിയാക്കി തരാം. അല്ല, എവിടെ റമീസ്? ആ, എനിക്കറിയാൻ പാടില്ല, ഇവിടെ ഉണ്ടായിരുന്നു ഇത്ര നേരം. അത് ഞാൻ നോക്കിക്കോളാം, നീ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, അപ്പോഴേക്കും ഞാനത് ശരിയാക്കാം, ഷർഫൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ബക്കറ്റുമായി ജമീലത്തിന്റെ വീട്ടിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ ഞാൻ റമീസിനെ അവിടെയെല്ലാം നോക്കി. പക്ഷെ ആ സമയം റമീസിനെ അവിടെയൊന്നും കാണാനുണ്ടായിരുന്നില്ല. ജമീലത്തയോട് വിശേഷങ്ങൾ പറഞ്ഞ് വെള്ളമെടുത്ത് വന്നപ്പോഴേക്കും ആശാമാർ രണ്ടുപേരും മോട്ടോർ നന്നാക്കാനായി ആളെ തപ്പി ഇറങ്ങിയിരിക്കുന്നു. കാണാതായ റമീസ് ഇപ്പോൾ എവിടുന്ന് പൊന്തിയെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ എവിടുന്ന് ഒരാളെ കൊണ്ടുവന്ന് അവർ മോട്ടോർ ശരിയാക്കി. റമീസിന്റെ മനസ്സിലിപ്പ് മനസ്സിലാക്കിയ ഞാൻ അവനുമായി കൂടുതൽ അടുക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടേയിരിക്കുന്നു.
എപ്പോ അവൻ വീട്ടിലേക്ക് വന്നാലും ഷർഫുക്ക കൂടെ ഉണ്ടാവും. അന്നത്തെ പോലെ ഒന്നും മിണ്ടാനോ സംസാരിക്കാനോ പറ്റില്ലായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ ഉദിച്ചു. എങ്ങനെയെങ്കിലും റമീസിൻ്റെ നമ്പർ ഒപ്പിക്കണം. എന്തായാലും ഇക്കയോട് ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചാൽ പിന്നെ അതെന്തിനാന്നുള്ള ചോദ്യം എല്ലാം ഉയരും. അതുകൊണ്ട് തന്നെ ഇക്ക അറിയാതെ ഇക്കയുടെ ഫോണിൽ നിന്നും നമ്പർ എടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഷർഫൊക്കെ ഫോൺ താഴെ വെക്കുന്നത് നോക്കിയായി എൻ്റെ നടപ്പ്. ഒരു ദിവസം പുറത്തെവിടെയോ പോയി വന്ന ഇക്ക ഫോൺ ചാർജിലിട്ട് നേരെ കുളിക്കാൻ കയറി. അത് കണ്ട ഞാൻ ഓടിപ്പോയി ഫോൺ എടുത്തു നോക്കി. ഷേ, ആ തെണ്ടി ലോക്കിട്ട് വെച്ചിരിക്കുന്നു. ഒരാഴ്ചക്ക് മുമ്പ് ഒരു ലോക്കും ഇല്ലായിരുന്നു ആ ഫോണിൽ. എൻ്റെ വിധി എന്ന് പറയാലോ. എന്നാണാവോ ഇക്കാക്ക് ലോക്കിടാൻ തോന്നിയത്. ആ പ്ലാനും പൊട്ടിയ ഞാൻ റമീസിൻ്റെ അടുത്ത വരവിനായി കാത്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രണ്ടുപേരും ഒരു വലിയ കവറുമായി വീട്ടിലേക്ക് വരുന്നു. ഞാൻ നോക്കുമ്പോൾ ആ കവർ നിറയെ മീനുകൾ. നിങ്ങൾക്കിപ്പോഴും കുട്ടിക്കളി മാറിയില്ലേ? ഇപ്പോഴും പിള്ളേരെ പോലെ കുറെ മീനും കൊണ്ട് വന്നേക്കുന്നു. ഞാൻ അവരോട് ചോദിച്ചു. കുട്ടിക്കളിയൊക്കെ എന്നേ മാറി, ഇനി കാണാൻ കിടക്കുന്നതെല്ലാം വലിയ കളികളാണ് എന്ന് റമീസ് എന്നെ നോക്കി പറഞ്ഞു. ഇക്ക ഉള്ളതുകൊണ്ട് തന്നെ അതിനൊത്ത മറുപടി പറയാൻ എനിക്ക് പറ്റിയില്ല. ഞാനൊരു തമാശ രൂപേണ പറഞ്ഞു. രണ്ടും പോത്തുപോലെ വളർന്നു, ഇപ്പോഴും മീനും കോഴിയുമായിട്ട് നടക്ക, മനുഷ്യന് നാണം കെടുത്താൻ. ഹോ, ഒരു നാണക്കാർ വന്നിരിക്കുന്നു. പോയി രണ്ട് ഗ്ലാസും വെള്ളം എടുത്തിട്ട് വാ, മനുഷ്യന് ദാഹിക്കുന്നു, സർഫുക്ക പറഞ്ഞു. ഞാൻ പോയി 2 ഗ്ലാസ് സർബത്ത് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കൊടുത്തു. എന്താ ഇപ്പോ ഒരു സർബത്തൊക്കെ? ഈ പാവങ്ങളോട് സ്നേഹമൊക്കെ ഉണ്ടോ? ഇക്ക എന്നെ ഒന്ന് ആക്കി ചോദിച്ചു. വേണ്ടെങ്കിൽ കുടിക്കണ്ട, ഇങ്ങ് തന്നേക്ക്. അല്ല പിന്നെ, ഞാൻ ഇക്കയോട് പറഞ്ഞു. ഇക്ക റമീസിൻ്റെ അടുത്തുനിന്ന് ഒന്ന് മാറാൻ വേണ്ടി ഞാൻ കുറേ നേരം കാത്തിരുന്നു. എങ്ങനെയെങ്കിലും റമീസിനോട് നമ്പർ ചോദിക്കണം എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശം. റമീസ് ആണെങ്കിൽ ഇക്ക ഉള്ളത് കൊണ്ട് ഒന്ന് സംസാരിക്കാൻ പോലും വരുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഫിദ അടുത്തേക്ക് ഓടി വന്നത്. മീനെ കണ്ടതും അവൾ പിന്നെ അവരുടെ കൂടെ കൂടി. ചെറിയൊരു മീൻ വളർത്തുന്ന കുഴിയുണ്ട് വീട്ടിൽ, അതിലിടാനാണ് ഈ മീനൊക്കെ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. റമീസ് സർബത്ത് കുടിച്ച് കഴിയാറായെന്ന് മനസ്സിലായപ്പോൾ ഗ്ലാസ് വാങ്ങാനെന്ന രൂപേണ ഞാൻ റമീസിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ റമീസ് ഗ്ലാസിൻ്റെ കയ്യിൽ തന്നു. ഫിദയും ഇക്കയും അടുത്തുള്ളത് കൊണ്ട് തന്നെ നമ്പർ ചോദിക്കാനുള്ള പ്ലാൻ ആകെ മൂഞ്ചിപ്പോയി. ആ ആഗ്രഹം മനസ്സിൽ കയറിയതിൽ പിന്നെ മനസ്സിനെ വിചാരിച്ച പോലെ പിടിച്ചു നിർത്താൻ എനിക്കാകാതായി തുടങ്ങി. ഊണിലും ഉറക്കത്തിലും എല്ലാം എനിക്കൊറ്റ ചിന്തയായി, അവൻ്റെ നമ്പർ. അങ്ങനെ ഇരിക്കെ എൻ്റെ മനസ്സിൽ പുതിയൊരു ഐഡിയ ഉദിച്ചു.
എൻ്റെ കൂട്ടുകാരി ഷംന, എൻ്റെ കൂടെ 5ലും 6ലും പഠിച്ചവൾ. അവളുടെ വീട് റമീസിൻ്റെ വീടിൻ്റെ അടുത്താണ്. പക്ഷെ അവളിപ്പോൾ കെട്ടിയോൻ്റെ വീട്ടിലാണ്. ഒരു കുട്ടിയുണ്ട് അവർക്ക്. എന്നെപ്പോലെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ലൈഫ്. പണ്ടെന്നോ എന്തോ ആവശ്യത്തിന് നമ്പർ മേടിച്ചതാ. 1-2 വട്ടം വിളിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിളിയെല്ലാം നിന്നു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പോൾ ഞാൻ ഭർത്താവ് ഒന്നുമില്ലാതെ ഇരിക്കല്ലേ, അതിൻ്റെ ഒരു പുച്ഛം കാണും. ഏതോ ഒരു പെരുന്നാൾക്ക് വാട്സപ്പിൽ ബക്രീദ് ആശംസകൾ അയച്ചിരുന്നു. അത് വാട്സപ്പിൻ്റെ ഏതോ മൂലയിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ ആവശ്യമല്ലേ എന്ന് കരുതി ഞാനൊരു മെസ്സേജ് അയച്ചു, ഹായ് എന്ന്. രാവിലെ 8 മണിക്കയച്ച മെസ്സേജ് 11ആയിട്ടും അവളൊന്ന് എടുത്ത് നോക്കിയത് പോലുമില്ല. കണ്ടു കാണുമോ? ഇനി ജാട കാരണം മൈൻഡ് ചെയ്യാത്തതാണോ എന്ന് എനിക്ക് സംശയമായി എന്ന് കരുതി ഞാൻ വീണ്ടും മെസ്സേജ് അയക്കാൻ നിന്നില്ല. ഉച്ചയ്ക്ക് 2 മണിവരെ ഞാൻ ബ്ലൂട്ടിക്ക് വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ അവൾ ഒന്ന് എടുത്തുപോലും നോക്കിയില്ല. ഈ പ്ലാനും മൂഞ്ചാൽ പിന്നെ വേറെ വല്ല വഴിയും നോക്കേണ്ടി വരുമെന്നായി എൻ്റെ മനസ്സിലപ്പോൾ. ഒരു നിലയ്ക്കും എൻ്റെ മനസ്സെന്നെ വെറുതെ വിടുന്നുണ്ടായിരുന്നില്ല. മെസ്സേജ് എടുത്തില്ലെങ്കിൽ പോട്ടെ, അവളെ കോൾ ചെയ്യാനായി നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു എൻ്റെ മനസ്സ്. എന്തിനും ഏതിനും കച്ചകെട്ടി ഇറങ്ങിയ എൻ്റെ മനസ്സിനെ എനിക്ക് തളർത്താനായില്ല. ഞാൻ ഫോണെടുത്ത് അവളെ വിളിച്ചു. പക്ഷേ ഫോൺ ഫുൾ റിങ് ചെയ്തിട്ടും അവൾ കോൾ എടുത്തില്ല. ഞാൻ വിട്ടില്ല, വീണ്ടും ട്രൈ ചെയ്തു. പെട്ടെന്ന് ആരോ കോളെടുത്തു. പക്ഷേ അത് ഒരാണിൻ്റെ സൗണ്ടായിരുന്നു. ഹലോ, ഷംനയില്ലേ? ഞാൻ ചോദിച്ചു. ആ ഉണ്ട്, ഇതാരാ സംസാരിക്കുന്നേ? അയാൾ ചോദിച്ചു. ഞാൻ അവളുടെ കൂട്ടുകാരിയാ, അവൾക്ക് ഒന്ന് ഫോൺ കൊടുക്കോ? ഞാൻ വീണ്ടും ചോദിച്ചു. അത് അവൾ ഛർദിലും പനിയുമായിട്ട് കിടക്ക, സംസാരിക്കാൻ പറ്റില്ല. അവളുടെ ഫോൺ എൻ്റെ കയ്യിലാ, ഞാൻ അവളുടെ ഭർത്താവാണ്, അയാൾ പറഞ്ഞു. അയ്യോ, എന്തു പറ്റി? എപ്പോ തുടങ്ങിയതാ? ഞാൻ ചോദിച്ചു. അത് ഛർദില് രാവിലെ തുടങ്ങിയതാ, പക്ഷെ പനി ഇന്ന് രാത്രി മുതലേ ഉണ്ടായിരുന്നു. പാരസെറ്റമോളെല്ലാം കൊടുത്തു നോക്കി, എന്നിട്ടും ഒരു കാര്യം ഉണ്ടായില്ല, അയാൾ സങ്കടത്തോടെ പറഞ്ഞു. എന്തായാലും ഈ പ്ലാനും പൊട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും ഒന്ന് സോപ്പിട്ട് വെച്ചേക്കാമെന്ന് കരുതി ഞാൻ പറഞ്ഞു. സാരമില്ല, അത് മാറിക്കോളും. ഏയ്, അത് കുഴപ്പമില്ല. അല്ല, അവൾ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ആര് വിളിച്ചെന്ന് പറയണം? അയാൾ ചോദിച്ചു. അത് ഫൗസി വിളിച്ചെന്ന് പറഞ്ഞാൽ മതി, പെട്ടെന്ന് മനസ്സിലാക്കണമെന്നില്ല. നിന്റെ കൂടെ പഠിച്ച നിന്റെ നാട്ടുകാരിയെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ ആൾക്ക് മനസ്സിലായിക്കോളും, ഞാൻ പറഞ്ഞു. അതേതാ ഞാനറിയാത്ത അവളുടെ നാട്ടുകാരി ഫൗസിയ? അയാൾ എന്നോട് ചോദിച്ചു. അത് ഞങ്ങൾ അങ്ങനെ വിളിക്കാറൊന്നുമില്ല, ഇപ്പോൾ ഒന്ന് ഓർത്തപ്പോൾ വിളിച്ചതാ, ഞാൻ പറഞ്ഞു. ഓ ആട്ടെ, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? അയാൾ ചോദിച്ചു.
അത് അദ്ദേഹം ഗൾഫിലാ. ഏ, ഗൾഫിലോ? ഗൾഫിലെവിടെ? ആ, അതൊന്നും എനിക്കറിയില്ല. എന്താ അതൊന്നും ചോദിച്ചിട്ടില്ലേ? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, അതൊന്നും ഞാനങ്ങനെ ചോദിക്കാറില്ല, ഞാൻ പറഞ്ഞു. ദാ വരുന്നു അയാൾ അടുത്ത ചോദ്യവുമായി. അതൊക്കെ അറിഞ്ഞു വെക്കണ്ടേ, വല്ല ആവശ്യം വന്നാലോ? അയാൾക്ക് ചോദ്യങ്ങൾ നിർത്താനുള്ള ഉദ്ദേശമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ വെറുപ്പിക്കാൻ പറ്റില്ലല്ലോ, ആവശ്യം എന്റേതല്ലേ. ഏയ്, എനിക്കെന്താവശ്യം, ഞാൻ ഗൾഫിലേക്ക് പോകുന്നൊന്നുമില്ലല്ലോ, ഞാൻ മനസ്സില്ലാ മനസ്സോടെ മറുപടി പറഞ്ഞു. പെട്ടെന്ന് ആരുടെയോ സംസാരം ഞാൻ അവിടുന്ന് കേട്ടു. അയാൾ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അയാളുടെ സംസാരത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി ആളൊരു കോഴിയാണെന്ന്. അവളുടെ കല്യാണത്തിൽ കണ്ട ഒരു മുഖപരിചയം മാത്രം എൻ്റെ മനസ്സിലുണ്ട്. എന്തായാലും കൊക്കിന് വെച്ചത് കൊളക്കോഴിക്ക് കൊള്ളുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. എന്തായാലും ഷംനയുടെ വിളിക്കായി ഞാൻ കാത്തിരുന്നു. ഫുഡെല്ലാം കഴിച്ച് ഫിദയ്ക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ദാ ബെല്ലടിക്കുന്നു എൻ്റെ ഫോണിൽ. ഡി, ആ ഫോണൊന്ന് എടുത്തു വന്നേ, ഞാൻ ഫിദയോട് പറഞ്ഞു. പഠിപ്പിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയ അവസരമായതുകൊണ്ട് ഫിദ ഓടിപ്പോയി ചാർജിലിട്ട ഫോൺ എടുത്തോണ്ട് വന്നു. ഞാൻ നോക്കിയപ്പോൾ ഷംനയുടെ നമ്പർ. ഞാൻ വേഗം കോളെടുത്തു. ഹലോ, എന്താ പരിപാടി? വീണ്ടും അവളുടെ ഹസ്ബൻഡായിരുന്നു കോളിൽ. എന്തെങ്കിലും മറുപടി പറയണമെന്ന് കരുതി ഞാൻ പറഞ്ഞു, ഞാൻ മോളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നെന്ന്. ഓ, കുട്ടികളൊക്കെ ഉണ്ടോ? ഞാൻ നേരത്തെ ചോദിക്കാൻ മറന്നു, എത്ര ആളുണ്ട്? ഒരാളുള്ളൂ, ഞാൻ മറുപടി പറഞ്ഞു. ഓ, എന്താ കുട്ടിയുടെ പേര്? ഫിദ എന്നാ ഞാൻ പറഞ്ഞു. ആൾക്ക് എത്ര വയസ്സായി? 3 വയസ്സ് കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. ഓ, 3 വയസ്സോ? എന്നിട്ടെന്താ ഒരാളിൽ നിർത്തിയത്, അടുത്ത ആളെ നോക്കുന്നില്ലേ? അത് പിന്നെ മൂപ്പരവിടെയാ, വന്നിട്ടിപ്പോ 3 വർഷമായി. ഏ, 3 വർഷമോ? അതെന്ത് പറ്റി? ആള് ചോദിച്ചു. അത് പിന്നെ വീട്ടിലെ ചില പ്രശ്നങ്ങൾ കാരണം മൂപ്പർക്ക് വരാൻ തീരെ താല്പര്യമില്ല. അയ്യോ, അങ്ങനെയാണോ? അല്ല, ഷംനക്ക് എങ്ങനെയുണ്ട്? അവൾ എവിടെയാ? ഞാൻ ചോദിച്ചു. അവൾക്ക് പെട്ടെന്ന് കൂടി. ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ട്രിപ്പിട്ട് കിടക്കുക, അയാൾ പറഞ്ഞു. അയ്യോ, എന്നിട്ട്? ഏയ്, കുഴപ്പമില്ലടോ, ഇപ്പോൾ നല്ല കുറവുണ്ട്, ഇപ്പോൾ ട്രിപ്പിട്ട് കിടക്കുക, ആള് പറഞ്ഞു.
ഡിസ്ചാർജ് എന്നാകും? ഞാൻ അയാളോട് ചോദിച്ചു. ഇന്നില്ല, ഇന്നിവിടെ കിടക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ആണോ? എന്നാ ശരി, ഞാൻ വിളിച്ചെന്ന് പറയണേ. അല്ല, നീ പോവാണോ? അയാൾ ചോദിച്ചു. അതെ, മോളിവിടെ കിടന്ന് കരയുന്നുണ്ട്, ഞാൻ പറഞ്ഞു. പോകല്ലേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ആള് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടാതെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.